കൊച്ചിയിലേക്ക് വരുന്നുണ്ട് ഫ്രഷ് വെജിറ്റബിൾസ് ആയിട്ട്. അപ്പൊ ഞാനൊരു കസ്റ്റമർ ആയിരിക്കും.
റീമ ചേച്ചി ഒരു താരജാടയും ഇല്ലാതെ അല്ലേ, നമ്മുടെയൊക്കെ അമ്മമാരും പെങ്ങന്മാരൊക്കെ സംസാരിക്കുന്ന പോലെ ഒരു നാട്ടിൻ പുറത്തുകാരുടെ ഒരു ടോക്കാണ്. അപ്പൊ ഞാൻ പല വേദിയിലൊക്കെ പോകുമ്പോഴൊക്കെ ഒരു സിനിമാക്കാർ വരികയാണെങ്കിൽ വേറെ ഒരു ലെവലിലായിരിക്കും സംസാരിക്കുന്നത്. മുഹമ്മ ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിലെ വാർഡ് മെമ്പറായ ലതീഷ് ചേട്ടന്റെ നേരത്തെ നടക്കുന്ന വളകിലുക്കം എന്നുള്ള ഒരു പ്രോഗ്രാം ഇനാഗ്രേറ്റ് ചെയ്യാൻ സിനിമാ താരം Rima kallinkal എത്തുന്ന അടിപൊളി വീഡിയോ ആണ്. റീമ ചേച്ചിയുടെ പ്രോഗ്രാമിൽ കൊണ്ടുവന്നു. റീമ ചേച്ചി ഒരു താരജാടയും ഇല്ലാതെ അല്ലേ, നമ്മുടെയൊക്കെ അമ്മമാരും പെങ്ങന്മാരൊക്കെ സംസാരിക്കുന്ന പോലെ ഒരു നാട്ടിൻ പുറത്തുകാരുടെ ഒരു ടോക്കാണ്. അപ്പൊ ഞാൻ പല വേദിയിലൊക്കെ പോകുമ്പോഴൊക്കെ ഒരു സിനിമാക്കാർ വരികയാണെങ്കിൽ വേറെ ഒരു ലെവലിലായിരിക്കും സംസാരിക്കുന്നത് അല്ലേ. അപ്പൊ പണ്ടത്തെ ഓർമ്മകളൊക്കെ അയവിറക്കി ആ വാർഡിൽ വന്ന സാഹചര്യമൊക്കെ പറഞ്ഞ് ഏറ്റവും മനോഹരമായിട്ട് അല്ലേ വേദിയെ ഏ, കയ്യിലെടുത്ത ആ, റിമി ചേച്ചിക്ക് ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ. ലതീഷ് ചേട്ടന്റെ കാര്യങ്ങൾ പിന്നെ പറയേണ്ട കാര്യമില്ല അല്ലേ. നമ്മളെല്ലാവരും ഒരു നാല് വർഷമായിട്ട് ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ വാർഡുകാർ മാത്രമല്ല, കേരളം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരാളാണ്. കാരണം ഇതിപ്പോ എനിക്ക് തോന്നുന്നത് സ്റ്റേറ്റ് പരിപാടിയായിട്ടാണ് തോന്നുന്നത്. കാരണം ഒരു വാർഡ് നടക്കുന്ന പരിപാടിയാണെങ്കിൽ പോലും ഇപ്പോഴത്തെ കാലത്ത് ആളെ സംഘടിപ്പിക്കുക എന്നുള്ള നിസ്സാര കാര്യമല്ല, വളരെ ടഫാണ് അല്ലേ. എത്ര തവണ ഓപ്പറേറ്റ് ചെയ്ത് കുറെ വണ്ടികളൊക്കെ സൗകര്യം എല്ലാം ഇണക്കി കൊടുത്തിട്ട് വേണം ഒരു പത്ത് നൂറ് ആളെങ്കിലും പങ്കെടുപ്പിക്കാൻ. ഇപ്പൊ ഇന്ന് അവധി ദിവസമാണല്ലോ, ആണോ? അവധി ദിവസമാണോ? ഞായറാഴ്ചയാണോ? ഞായറാഴ്ചയാണോ? ഇന്ന് വർക്കിംഗ് ഡേ ആണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് അല്ലേ. ഈ വർക്കിംഗ് ഡേക്കും അഞ്ഞൂറിന് മേളിൽ ആൾക്കാരാണ് ഇപ്പൊ നിലവിലുള്ളത്. ഇപ്പൊ രാത്രിയാകുമ്പോൾ ഇതിലെ ഇവിടെയൊക്കെ ജനം ഒഴുകി വരുമെന്നുള്ള കാര്യത്തില് തർക്കമില്ല അല്ലേ. ഇപ്പൊ മനോരമ ന്യൂസ് പോലെ ന്യൂസ് മേക്കർ എന്നുള്ള പ്രോഗ്രാം ഇവിടെയാണ് അല്ലെ, വാർഡ് തലത്തിലേക്ക് സംഘടിപ്പിക്കണമെങ്കിൽ ആ വാർഡിലെ ഏറ്റവും മുൻപന്തിലുള്ള പേര് ലതീഷ് എന്നുള്ള പേരായിരിക്കും എന്ന കാര്യത്തിൽ നമുക്ക് തർക്കമില്ല എന്നുള്ളതാണ് അല്ലെ. നിങ്ങളൊക്കെ ഭാഗ്യവാന്മാരാണ് അല്ലെ. ഒരു വാർഡില് ഇത്രയും കാര്യങ്ങൾ വളരെ കുറച്ച് കാലം കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞുള്ളെങ്കിൽ ഏറ്റവും വലിയ വിജയമാണ് അല്ലേ അല്ലേ. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നടത്തിയ ഒരു അടിപൊളി വാർഡാണ്. അപ്പൊ ബാക്കിയുള്ള ടീമെല്ലാം കൂടെ വരുമ്പോൾ ഈ പരിപാടി അതി അതിമനോഹരമാകുന്ന കാര്യത്തിൽ തർക്കമില്ല.
ഇവിടെ വന്നിറങ്ങി ഏഹ് എൻ്റെ ബ്ലാക്ക് കാറ്റ്സ് തൊട്ട് ഫീമെയിൽ ബാൻഡ് തൊട്ട് ഏഹ് ഇവിടെ ഇപ്പൊ ഉം, പ്രസംഗിക്കുമ്പോ പറഞ്ഞ ഉം, അമ്മമാര് നടത്തിയ ഫ്ലൈറ്റ് യാത്ര തൊട്ട് ഇവിടെ ഇടിച്ചുണ്ടാക്കിയ അരിയണ്ട തൊട്ട് ഉം, ഇവിടെ നം- ഞാൻ പരിചയപ്പെട്ട എൻ്റെ കൂടെ വിശിഷ്ടാതിയായി നിങ്ങളെ ഒരു ഒരുപാട് ഒരുപാട് സന്തോഷം നിങ്ങൾ പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ. എന്തൊരു നമുക്കൊക്കെ അഭിമാനിക്കാം അല്ലേ? ഞാൻ പറയായിരുന്നു, എന്തോ കൊച്ചിയിലേക്ക് വരുന്നുണ്ട് ഫ്രഷ് വെജിറ്റബിൾസ് ആയിട്ട്, അപ്പൊ ഞാനൊരു കസ്റ്റമർ ആയിരിക്കും. ആഹ് ഒരുപാട് ഒരു എന്താ പറയാ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ന്റെ അവസാനം കളറാക്കി തന്ന നിങ്ങളെല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി, എന്നെ നിങ്ങളുടെ ഈ ഇതിന്റെ ഭാഗമാക്കിയതിന്.